തെലുങ്കു സിനിമയിൽ ഇന്ന് ഏറ്റവും ഫാൻ ഫോളോയിങ് ഫോളോയിങ്ങുള്ള താരജോഡിയാണ് വിജയ് ദേവരക്കൊണ്ടേ രശ്മിക മന്ദാനയും ഗീതാഗോവിന്ദൻ എന്ന ചിത്രത്തിലൂടെ ആദ്യമായി ഒന്നിച്ച പ്രശസ്ത താരങ്ങൾ കുറച്ചു കാലമായി പ്രണയത്തിലാണെന്ന് അഭ്യുഹങ്ങളുണ്ടായിരുന്നു ഇരുവരും ഈ ബന്ധം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല പക്ഷേ ഇപ്പോൾ വിജയ് ദേവരക്കൊണ്ടേ രശ്മിക മന്ദാനി പ്രണയം പരസ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അടുത്തിടെ മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് ഇരുവരെയും ഒരുമിച്ച് കണ്ടിരുന്നു പ്രശസ്ത താരങ്ങൾ വിമാനത്താവളത്തിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നത് ഇതാദ്യമായാണ് അടുത്തിടെ മുംബൈ വിമാനത്താവളത്തിൽ ഒന്നിച്ചെത്തിയ പ്രമുഖ താരങ്ങളെ കണ്ട് മാധ്യമങ്ങളും ആരാധകരും ഒരുപോലെ അമ്പരന്നു വിജയ് ദേവനെ കൊണ്ട ഒരു നേവി ബ്ലൂ കോട്ട് സെറ്റും രശ്മിക മന്ദാന വെളുത്ത കാഷ്വൽ ഷർട്ടും കറുത്ത നിറത്തിലുള്ള ട്രൗസറുമാണ് ധരിച്ചിരുന്നത് ഇരുവരും മുഖം മാസ്ക് ഉപയോഗിച്ച് മറച്ചിരുന്നു വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വിജയ് പാപ്പരാസികളെ നോക്കി കൈവീശി കാണിച്ചെങ്കിലും രശ്മിക പ്രതികരിച്ചിരുന്നില്ല താരങ്ങളുടെ ബോഡിഗാർഡ് അവരെ സംരക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു ഇരുവരും ഒരേ കാറിൽ കയറി വിമാനത്താവളത്തിൽ നിന്ന് പോവുകയും ചെയ്തു ഇത് ആദ്യമായിട്ടാണ് വിജയ് ദേവരെ കൊണ്ടേ രശ്മിക മന്ദാനെ വിമാനത്താവളത്തിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നത് മുമ്പ് ഒരേ സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ പോലും ഇരുവരും ഒരുമിച്ച് കാണപ്പെടുന്നത് ശ്രദ്ധാപൂർവം ഒഴിവാക്കിയിരുന്നു വിജയും രശ്മികയും തമ്മിലുള്ള പ്രണയബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് സോഷ്യൽ മീഡിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ തുടക്കമിട്ടതാണ് ഈ അഭ്യൂഹങ്ങളെക്കുറിച്ച് പലപ്പോഴും മാധ്യമങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇരുവരും ഇതുവരെ ഔദ്യോഗികമായി പ്രണയത്തിലാണെന്ന് സമ്മതിച്ചിട്ടില്ല എന്നാൽ ഇപ്പോൾ മുംബൈ വിമാനത്താവളത്തിൽ ഇരുവരും ഒരേ കാറിൽ മടങ്ങിയത് വലിയ വാർത്തയായി ഈ വർഷം ഏപ്രിലിൽ രശ്മിക തൻ്റെ ഇരുപത്തിയൊൻപതാം ജന്മദിനം ഒമാനിൽ വെച്ച് ആഘോഷിച്ചപ്പോൾ വിജയുമായുള്ള പ്രണയ അഭ്യൂഹങ്ങൾ കൂടുതൽ ശക്തമായി പുഷ്പ നായിക തൻ്റെ അവധിക്കാല ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ തന്നെ വിജയ് ദേവരെക്കൊണ്ടേ സമാനമായ കൂടിയ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു ഇതോടെ ഇരുവരും ഒരുമിച്ചാണ് ജന്മദിനം ആഘോഷിച്ചതെന്ന സൂചന ആരാധകർക്കും മാധ്യമങ്ങൾക്കും ലഭിച്ചു മുമ്പൊരിക്കൽ ഇരുവരും ഒരുമിച്ചുള്ള അവധിക്കാല യാത്രയെക്കുറിച്ചുള്ള കിംബദന്തികളാണ് വിജയ്യുടെയും രശ്മികയുടെയും പ്രണയകഥയ്ക്ക് തുടക്കമിട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാലിദ്വീപിൽ അവധി ആഘോഷിച്ച ഇരുവരും ഒന്നിച്ച് യാത്ര ചെയ്തതായും ഒരേ റിസോർട്ടിൽ താമസിച്ചതായും സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു അടുത്തിടെ രശ്മിക മന്ദാന അല്ലു അർജുനൊപ്പം അഭിനയിച്ച പുഷ്പ റ്റു എന്ന തൻ്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം വിജയ്യുടെ കുടുംബത്തോടൊപ്പം കണ്ടതും മറ്റു പല അവസരങ്ങളിലും ഇരുവരെയും ഒരുമിച്ച് കണ്ടതും ഈ അഭ്യൂഹങ്ങൾക്ക് ബലം നൽകുന്നുണ്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് വിജയുടെ കുടുംബം രശ്മിക മന്ദാനെ മരുമകളായി ഇപ്പോൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു നടൻ്റെ മാതാപിതാക്കളായും അനുജനായ ആനന്ദ്ദേവരക്കൊണ്ടയുമായും വളരെ നല്ല ബന്ധമാണ് നടിക്കുള്ളത് രശ്മികയുടെ അഭിനയ ജീവിതത്തിനും വിജയ്യുടെയും കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട് എല്ലാം നേരെയായി വന്നാൽ അധികം വൈകാതെ പ്രശസ്ത താരജോഡി തങ്ങളുടെ വിവാഹം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത് വിജയ് ദേവരക്കൊണ്ട അവസാനമായി അഭിനയിച്ചത് ദി ഫാമിലി സ്റ്റാർ എന്ന ചിത്രത്തിലാണ് രശ്മിക മന്ത്രാലിയാകട്ടെ എ ആർ മുരുകതോസിൻ്റെ സിക്കന്ദർ എന്ന ചിത്രത്തിൽ സൽമാൻ ഖാനോടൊപ്പം പ്രധാന വേഷത്തിലെത്തുന്നുമുണ്ട്